വയോധികയുടെ വോട്ട് CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ചെയ്തുവെന്ന ആരോപണത്തിൽ കുറ്റക്കാരായ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്ന് UDF Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടെ CPM നടത്തിയതെന്നും ഉണ്ണിത്താൻ തൃക്കരിപ്പൂരിൽ പറഞ്ഞു.
കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ അഞ്ചാം പീടികയിൽ മുതിർന്ന വോട്ടറായ ദേവകിയുടെ വോട്ട് CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ചെയ്തുവെന്ന ആരോപണത്തിൽ കുറ്റക്കാരായ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്ന് UDF Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു. ഗൗരവമേറിയ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ CPM അനുകൂല ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടെ CPM നേതാവായ ഗണേശൻ നടത്തിയതെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു. തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ വലിയ പറമ്പിൽ സ്ഥാനാർത്ഥി പര്യടനത്തിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് മണ്ഡലത്തിലെ CPM സ്വാധീന മേഖലകളിലെല്ലാം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നതായി സംശയിക്കേണ്ടതുണ്ടെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
അഞ്ചാം പീടിക കാപ്പോട്ട് കാവിൽ 92 വയസ്സായ ദേവകി എന്ന് പറയുന്ന സ്ത്രീയുടെ വോട്ട് പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്ഥിരം പരിപാടി, കലാപരിപാടി മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നു, കള്ളയോട്ട് ചെയ്യൽ. ഈ 4 പേരെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ സസ്പെൻഡ് ചെയ്തു. അതൊക്കെ എന്തിനാ സസ്പെൻഡ് ചെയ്യുന്നത്? ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് കള്ളയോട്ട് ചെയ്യാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരവരെ ജയിലിടേണ്ട കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അറസ്റ്റ് ചെയ്യണം. അയാളെ ഇനിയും കള്ളയോട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരയാളെ ജയിലിൽ നിന്ന് വിടാത്ത രീതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അകത്തിടണം. ഇവനൊക്കെ ജനാധിപത്യത്തിന് അപമാനമാണ്.
News bureau, Payyanur.